നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
മാണിയിലും മദ്യത്തിലും തിടുക്കം വേണ്ടെന്ന് മജീദ്. മദ്യനയത്തിൽ സർക്കാർ ആവശ്യമില്ലാത്ത തിടുക്കം കാട്ടിയെന്ന് മുസ്ലിം ലീഗ് നേതാവ് KPA Majeed. UDF യോഗത്തിൽ എടുക്കേണ്ട നിലപാടിനെക്കുറിച്ച് ലീഗ് തീരുമാനമെടുത്തിട്ടില്ല. നാദാപുരം കൊലപാതകത്തിൽ രാഷ്ട്രീയമില്ല. മാണി ധനമന്ത്രിയെങ്കിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ബാലകൃഷ്ണപിള്ളയുടെ നടപടി മുന്നണിക്ക് ചേർന്നതല്ലെന്നും മജീദ്. സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളിൽ കോടതി ഇടപെടുന്നതിനോട് യോജിക്കാനാകില്ലെന്നും മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി. മാണിയോട് സമരസമെന്ന ആക്ഷേപം. KM മാണിക്കെതിരായ സമരം പ്രഹസനമെന്ന് CPM Thrissur ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ബാർക്കോഴ ആരോപണത്തിൽ KM മാണിക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. സർക്കാരിനെതിരായ LDF സമരങ്ങൾ പരിഹാസ്യമാകുന്നു. അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങളെന്ന CPI ആരോപണത്തെ പിന്തുണച്ച് CPM സമ്മേളന പ്രതിനിധികൾ. നാദാപുരത്ത് നിരോധനാജ്ഞ. കോഴിക്കോട് നാദാപുരത്ത് സംഘർഷം. CPM പ്രവർത്തകൻ വെട്ടേറ്റ് മരിച്ചു. 5 പേർക്ക് പരിക്ക്. തൂണേരിയിൽ രാത്രി വൈകിയുണ്ടായ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് കോടഞ്ചേരി സ്വദേശി ഷിബിൻ. പ്രതിഷേധ സൂചകമായി വടകരയിൽ CPM hartal. വെട്ടേറ്റത് അഖിൽ, അനീഷ്, വിജീഷ്, ബിനീഷ്, റിജീഷ് എന്നിവർക്ക്. 4 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരോധനാജ്ഞ. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേർ കസ്റ്റഡിയിൽ. നാദാപുരത്ത് കനത്ത പോലീസ് ജാഗ്രത. മറ്റു വാർത്തകൾ. ബീഹാറിലെ ആരയിൽ കോടതി വളപ്പിൽ ബോംബ് സ്ഫോടനം. 2 മരണം, 7 പേർക്ക് പരിക്ക്. മരിച്ചത് സ്ത്രീയും കോൺസ്റ്റബിളും. സ്ഫോടനം നടത്തിയത് ചാവേറായി വന്ന സ്ത്രീയെന്ന് പ്രാഥമിക നിഗമനം. ത്രിരാഷ്ട്ര പരമ്പരയിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസീസിന് 304 റൺസ് വിജയലക്ഷ്യം. ഇയാൻ ബെല്ലിന് സെഞ്ചുറി. ഇന്നത്തെ മത്സരം ജയിച്ചാൽ ഓസീസ് ഫൈനലിൽ. ഇന്ത്യയുടെ മത്സരം തിങ്കളാഴ്ച ഓസ്ട്രേലിയക്കെതിരെ.
Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.